Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Changaramkulam വളയംകുളത്ത് വീട് കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിലെ മുഖ്യപ്രതി പിടിയിൽ. കാപ്പ ചുമത്തി നാട് കടത്തിയ വാഴക്കാട് സ്വദേശി മുഹമ്മദ് റിഷാദിനെയാണ് പിടികൂടിയത്.
എടപ്പാൾ വളയംകുളത്ത് അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് സ്വർണവും പണവും കവർന്ന സംഭവത്തിലാണ് പ്രധാന പ്രതി പോലീസിന്റെ പിടിയിലായത്. വാഴക്കാട് സ്വദേശി പിലാത്തോട്ടത്തിൽ മുപ്പത്തഞ്ച് വയസ്സുകാരനായ മുഹമ്മദ് റിഷാദിനെയാണ് അന്വേഷണ സംഘം പിടികൂടിയത്. വിവിധ കേസുകളിൽ കാപ്പ ചുമത്തി നാട് കടത്തിയ മുഹമ്മദ് റിഷാദ് കാപ്പ നിയമം ലംഘിച്ചാണ് മലപ്പുറം ജില്ലയിലെത്തി കവർച്ച നടത്തിയത്. ഒളിവിൽ കഴിഞ്ഞു വന്ന ഇയാളെ വാഴക്കാട് പോലീസാണ് പിടികൂടിയത്. വാഴക്കാട് പോലീസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ ചങ്ങരംകുളം പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. തുടർന്ന് കവർച്ച നടന്ന വളയംകുളത്തെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കേസിൽ രണ്ടാം പ്രതി മലപ്പുറം വാഴക്കാട് സ്വദേശി ഇംതിയാസ് അലി എന്ന മുപ്പത്തെട്ട് വയസ്സുകാരനെ നേരത്തെ തന്നെ അന്വേഷണ സംഘം പിടികൂടിയിരുന്നു. ചെറുകറ റഫീഖിന്റെ വീട്ടിലാണ് കഴിഞ്ഞ വ്യാഴാഴ്ച കവർച്ച നടന്നത്. അലമാരിൽ സൂക്ഷിച്ചിരുന്ന അഞ്ച് പവനോളം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും മുപ്പതിനായിരം രൂപയും നൂറ്റി അൻപത് ഒമാനി റിയാലുമാണ് മോഷ്ടാക്കൾ കവർന്നത്. ബന്ധുവീട്ടിൽ പോയി പുലർച്ചെ നാല് മണിയോടെ തിരിച്ചെത്തിയ റഫീഖിനെയും കുടുംബത്തെയും കണ്ടതോടെ മോഷ്ടാക്കൾ വീട്ടിൽ നിന്നും ഇറങ്ങി ഓടുകയായിരുന്നു. മോഷ്ടാക്കൾ കൊണ്ടുവന്ന ബൈക്ക് റോഡരികിൽ ഉപേക്ഷിച്ചാണ് സംഘം ഓടി രക്ഷപ്പെട്ടത്. പിന്നീട് ഒരു കിലോമീറ്ററോളം അകലെയുള്ള പാവിട്ടപ്പുറത്തെ ഹാരിസ് എന്നയാളുടെ വീട്ടിലെത്തി ഇവരുടെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷ്ടിച്ചാണ് സംഘം കടന്നു കളഞ്ഞത്. മോഷണം പോയ ബൈക്ക് നേരത്തെ പോലീസ് കണ്ടെത്തിയിരുന്നു. സമാനമായ നിരവധി മോഷണ കേസുകളിൽ ഉൾപ്പെട്ടവരാണ് പ്രതികളെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ചങ്ങരംകുളം C I Shine, S I Sudheer, മറ്റു പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം.